അമ്മയുടെ സഹോദരിമാർക്ക് അവർ ഇത്ര വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്ര ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ചേച്ചിയുടെ കളറിൻ്റെ പേര് പറഞ്ഞ് കുറേ നേരം ആക്ഷേപിച്ചിട്ടുണ്ട് അമ്മായിയമ്മ.
ചേച്ചി മക്കളും ചാവാൻ വേണ്ടി കാത്തിരുന്നത് പോലെ ഉണ്ടല്ലോ മോനെ. എടാ പൊന്നു മോനെ, സ്വന്തം പെങ്ങളെനൊക്കെ ഗാർഹിക പീഡനവും മർദ്ദനവും ഒക്കെ ചെയ്യുന്ന ആളുകളെ ഇങ്ങനെ പൂവിട്ട് പൂജിച്ചിട്ട് അവസാനം നമുക്ക് നഷ്ടങ്ങൾ വരുന്ന സമയത്ത് വന്ന് ഡയലോഗ് അടിക്കലാണോ? അതാണോ ചെയ്യേണ്ടത്? നമ്മളെ പെങ്ങന്മാരെ ആരെങ്കിലും ഇങ്ങനെ വിട്ടുകൊടുക്കുക? എടോ, ഈ പറയുന്ന സ്ത്രീയെ, ഈ ജിസ്മോൾ എന്ന് പറയുന്ന സ്ത്രീയെ നല്ല രീതിയിൽ മർദ്ദിച്ചു എന്ന് ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ അറിയാം. രണ്ട് തവണ അവിടെ പോയിട്ട് അതൊക്കെ പരിഹരിച്ചു വന്നു എന്നുള്ളത്. നിറത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിലൊക്കെ നിരന്തരം ബുദ്ധിമുട്ടിക്കുക. എടോ, ഒരു ജോലിയൊന്നും ഇല്ലാത്തൊരു പെണ്ണല്ല അത്. നിങ്ങൾ ആദ്യം മനസ്സിലാവും. മരണപ്പെട്ടുള്ള സ്ത്രീ ഹൈക്കോർട്ടിൽ വക്കീലായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. സ്വന്തമായ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ജോലിയൊക്കെ ഉണ്ട്, സമ്പത്തുണ്ട്. എന്നിട്ടും അവര് മരണത്തിലേക്ക് പോകാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഈ രണ്ട് കൂട്ടരുണ്ടെന്ന് തന്നെയാണ്. ഇതാ അനുജൻ കിടന്നിട്ട് പറയുക ഇങ്ങനെയൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. മരിച്ചതിന് ശേഷം, മരിക്കാൻ വിട്ടുകൊടുത്തതിന് ശേഷമാണോ ഈ ഡയലോഗ് അടിക്കുന്നത്? നമ്മളെ അങ്ങന്മാർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അടിക്കും കയറിയിട്ട് നമ്മള് അത്രേ ഉള്ളൂ, അതിന്റെ അപ്പുറത്ത് കയറുന്നില്ല. ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാവരുടെയും വോയിസുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും ശബ്ദം കൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം. ആദ്യം നമുക്ക് അച്ഛൻ പറയണതൊന്ന് കേൾക്കാം.
ഞാൻ യു കെന്ന് വിളിച്ചവളെ, അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല. വിഷു അല്ലേ, എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു. അവിടെ എല്ലാവരുമായിട്ട്. ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓഫീസിൽ. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പം തലയിൽ ഒരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് പിടിച്ചതാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു.
എങ്ങനെയുണ്ട്? അച്ഛൻ ആ ഒരു കാര്യം ചോദിച്ചപ്പോ ആദ്യം വെറുതെ സംഭവിച്ചാന്നാ പറഞ്ഞത്. പിന്നീട് വീണ്ടും പറയുകയാണ് എന്നെ ചേട്ടായി തല്ലിയതാണെന്നുള്ളത്. ഇത് കേൾക്കുന്ന അച്ഛൻ എന്താ ചെയ്യാ? മോളെയും മക്കളെയും തിരിച്ചു കൊണ്ടുവരൂലേ? എന്താ സംഭവിച്ചതെന്ന് കേട്ടോക്ക്.
നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും.
ഈ എന്തുണ്ടക്കി നിയമപരമായി പോകുന്നു? ഇവിടെ ആർക്കാണ് നീതി കിട്ടിയിട്ടുള്ളത്? ഇവിടെ നീതി നിഷേധിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. സ്വന്തം മക്കളെ തല്ലാനും അടിക്കാനും വിട്ടുകൊടുത്തിട്ട് അവസാനം മരിച്ചതിന് ശേഷം ഡയലോഗ് അടിയിട്ട് വന്നിക്കുക. ഈ നീതിക്ക് ഏത് അറ്റം വരെ പോകുന്നു? ഒരു നീതിന്റെ പൊന്ന് സഹോദരന്മാരെ കിട്ടാൻ പോണില്ല. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ചില ആളുകളുടെ ഒരു ആഗ്രഹവും ഗവൺമെന്റ് ജോലിയുള്ള ആളുകൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഗവൺമെന്റ് ജോലിയുള്ള ആളുകൾക്ക് കല്യാണം കഴിച്ചതിന്റെ വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതൊക്കെ തന്നെ സാമ്പത്തികമുള്ള ആൾക്ക് കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. വീണ്ടും വീണ്ടും ആക്രാന്തം മൂത്തിട്ട് പൈസക്ക് വേണ്ടിയിട്ട് ഇവിടെ ഹിഡൺ ആയിട്ട് കിടക്കുന്ന ഒരു സ്ത്രീ ഉണ്ട്, അമ്മായിയമ്മ. അമ്മായിയമ്മക്ക് എന്തോ ക്യാൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്രേ. ആ അമ്മായിയമ്മയുടെ ദുഷിച്ച നാവിന് കിട്ടിയത് തന്നെയാണ് അസുഖം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പൈസക്ക് വേണ്ടിയിട്ട് വൃത്തികേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുക.
അവരൊക്കെ ശരിക്കും എന്താ പറയേണ്ടത്? ടീച്ചറാണത്ര ടീച്ചർ. അവർ പഠിപ്പിച്ച് വിട്ട ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ പറയുന്നുണ്ട് ഒരു വൃത്തികെട്ട സാധനമായിരുന്നു എന്നുള്ളത്, വൃത്തികെട്ട സ്ത്രീ എന്ന രീതിയിലൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഓക്കെ, അതൊന്നും നമുക്കിവിടെ മറച്ചു വെക്കേണ്ടതായിട്ടില്ല, പറയേണ്ടതൊക്കെ പറയണം. അതേപോലെ തന്നെ ഇവരുടെ ഭർത്താവ് മോന്തടിച്ച് തിരികെ ആളില്ലാതെ പോയി. അതുകൊണ്ടാണ് അല്ല ആണുങ്ങളുടെ കൈയുടെ ചൂടറിഞ്ഞിരുന്നെങ്കിൽ ആ നാറിയൊന്നിപ്പോ ഈ രീതിയിൽ ചെയ്യില്ലായിരുന്നു എന്നുള്ളതാ. അളിയൻ ഭയങ്കര ഡയലോഗ് അടിക്കുക. ഇപ്പോഴാ പറയുന്നത് കറുപ്പിനെ കുറിച്ചിട്ടും അതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിരുന്നു, മർദ്ദിച്ചിരുന്നു എന്നുള്ളതൊക്കെ. ഓടോ എന്താ ചെയ്യ
കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. മൂത്ത സഹോ ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്.
എടാ, എവിടെയായിരുന്നു അറിയൊക്കെ ഇത്രയും കാലം? സ്വന്തം പെങ്ങൾ ഒരാൾക്ക് തല്ലാനിട്ട് കൊടുത്തിട്ട് ഇപ്പൊ കിടന്നിട്ട് മോങ്ങുന്നു, കിടന്ന് ഡയലോഗ് അടിക്കുന്നു, മൊഴി കൊടുക്കുന്നു, നീതിക്ക് വേണ്ടി പോരാടുന്നു. ജിസ്മോളുടെ കൂടെ മരണപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവര് ലോകമെന്തെന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ മരിച്ചിട്ടുണ്ട്. ഇവരെ കൊല്ലാൻ കൂട്ടുനിന്നതിൽ നിങ്ങളൊക്കെ പെടും. കുറെ മർദ്ദിച്ചിട്ടുണ്ട്, കുറെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. അതായത് നിങ്ങൾക്കതൊക്കെ അറിയാമായിരുന്നു, അറിയുന്ന കാര്യമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് തന്നെ കയറി നാല് പട പടച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം തീരില്ലായിരുന്നില്ലേ? സ്വന്തം പെങ്ങളെ മരിക്കാതെ കിട്ടിയിരുന്നില്ലേ? ഡയലോഗ് അടിക്കുന്നതിനൊരു ഇതുണ്ട്. അതുകൊണ്ട് പറയാ, ഇനിയെങ്കിലും പ്രതികരണശേഷി ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ ആ പ്രതികരണശേഷി ഉണ്ടാക്കിയെടുക്കാനെങ്കിലും നമ്മളെ വീഡിയോ കൊണ്ട് കഴിയട്ടെ.
എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണമെന്ന് പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ, ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെ ഒരു ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന് വിടത്തില്ല അവര്. ചേച്ചീനെ പിടിച്ചിരിച്ചേക്കുമായിരുന്നു.
കണ്ടില്ലേ, വിദ്യാഭ്യാസമുള്ള നിയമം പഠിച്ച നിയമം പഠിച്ച ഒരു സ്ത്രീയെയാണ് അവർ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ഓഫീസും കാര്യങ്ങളുണ്ട്, വക്കീലാണ് പോലും, വക്കീല്. ആലോചിക്കണം കേട്ടോ, ഒന്നും അറിയാത്ത ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? ഇത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും ഇത് അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ സമൂഹത്തിന്റെ പോക്ക്. ഇതൊക്കെ അപ്പൊ തന്നെ ഒരു എന്ത് പറയാനാ ഈ ചെക്കനെ, എന്ത് പറയാനാ സ്വന്തം പെങ്ങളെ പെങ്ങളെ വിളിച്ചു കൊണ്ടുവരാൻ നുണ പറയേണ്ടി വന്നു എന്നുള്ളത്. വീട്ടിക്ക് വിളിച്ചു കൊണ്ട് ഇവിടെ നിർത്തണം. എന്തിനാ വെറുതെ ഈ കൂതറയുടെ വീട്ടിൽ വിട്ടത്?
അതില് മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ചു വിട്ടിട്ട് പുള്ളിക്കാരി ആ അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചിനെ ഈ കെട്ടിച്ചു വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരിയെ കല്യാച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബം തകർത്തതിനും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്.
പല കേസിലും നാത്തൂൻ പോര്, അമ്മായിമ്മ പോര്, ഭർത്താവിന്റെ പീഡനം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടാവാറ്. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. കല്യാണം കഴിച്ച് അയച്ചു കൊടുത്ത നാത്തൂന് തിരിച്ച് അതേ വീട്ടിലേക്ക്, അല്ലെ ചുമരിലേക്ക് എറിഞ്ഞ കല്ല് പോലെ അല്ലെങ്കിൽ പന്ത് പോലെ തിരിച്ച് നെഞ്ചത്ത് നിന്നാൽ തറയ്ക്കും പറഞ്ഞ പോലെ വീട്ടിൽ വന്ന് കൂടും. എന്നതിന് ശേഷം ജ്യേഷ്ഠൻ കല്യാണം കഴിച്ച അല്ലെങ്കിൽ അനുജൻ കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെണ്ണിനേറ്റ് തല്ല്. സ്വാഭാവികമായിട്ടും ഇത് നിരന്തരം കാണുന്ന കാര്യമാണ്. എന്തായാലും നാത്തൂനും വിടാൻ പാടില്ല, അമ്മായിമ്മേനെയും വിടാൻ പാടില്ല, കള്ള നായിന്റെ ഓനും വിടാൻ പാടില്ല. അതത്രേ ഉള്ളൂ. മൊത്തം മൂന്ന് ജീവിതമാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും അവരത് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ എന്തോ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. എന്തായാലും ആ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ഒരു ഏലക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ, അവർ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. ഇതൊന്ന് കേട്ട് നോക്കിട്ട് നിങ്ങൾ.
ഈ ജിസ്മോളുടെ ഫാദറിന് എന്നാ മേലായി വല്ലതും ഉണ്ടോ? ജോലി അങ്ങനെ ഒരു അസുഖങ്ങളോ ഷുഗറോ പ്രഷറോ വല്ലതും ഉണ്ടോ?
ഇവിടുത്തെയോ?
ആ, ഇവിടുത്തെ അമ്മ അമ്മായിച്ചന്റെ കാര്യം ചോദിച്ചു.
പുള്ളി വണ്ടിയൊക്കെ വണ്ടിയുള്ള ഒരാളായിരുന്നു. വണ്ടിയൊക്കെ വിറ്റിട്ട് പുള്ളി ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് പുള്ളി അങ്ങ് പോകുന്നില്ല. പുള്ളി അവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഈ ജിസ്മോ ഈ ജിസ്മോളുടെ നാത്തൂമാര് വരാറുണ്ടോ വീട്ടില്?
ഇത് ഒരു പെണ്ണ് വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ.
ഏത് പെണ്ണാ വരുന്നേ?
ഇളയ പെണ്ണ. അത് കഴിഞ്ഞ ആഴ്ച ആഴ്ചയിൽ വന്നില്ല. അത് ഇല്ല, വല്ലപ്പോഴേ വരത്തുള്ളൂ.
ഈ ഇളയ പെണ്ണ് വന്ന് ഈ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ടോ?
ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഷ്ടി. ഒരു ദിവസം നിന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പോകും. രണ്ട് മൂന്ന് പിള്ളേർ ആ രണ്ട് മൂന്ന് പിള്ളേർ.
പിള്ളേരുമായിട്ടാണോ വന്നേ? പിള്ളേരുമായിട്ടാണോ വന്നേ? ജിസ്മോക്ക് ഇഷ്ടമായിരുന്നു പിള്ളേരൊക്കെ?
ആ പിള്ളേർ വലിയ ഹാപ്പിയായിരുന്നു. അവർ വരുമ്പോഴത്തേക്കും ഹാപ്പിയായിരുന്നു.
വലിയ വലിയ ഹാപ്പിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ആ, പിന്നെ ഈ ജിസ്മോളുമായിട്ട് അങ്ങനെ വഴക്കോ കാര്യങ്ങളൊക്കെ?
അങ്ങനെയുള്ള ഞാൻ ചെന്ന സമയങ്ങളിലൊന്നുമില്ല.
ചേച്ചി വൈകിട്ടപ്പാ പോകുന്നത് ഇവിടുന്ന്?
ഞാൻ അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ പോകും.
അഞ്ചരയാകുമ്പോൾ പോരും.
ഞാൻ അഞ്ചര ചിലപ്പോൾ അഞ്ചേ മുക്കാൽ ഇച്ചിരി വരുന്ന അത് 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 കഴിഞ്ഞ് ഞാനവിടെ നിന്നിട്ടില്ല.
അപ്പം ചേച്ചി വൈകിട്ട് ഞായറാ നിൽക്കാറില്ല.
ആ കാര്യങ്ങളും എനിക്കറിയത്തില്ല. ഇല്ല,
അപ്പൊ ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ചേച്ചി പോകാറുണ്ടോ? ഡ്യൂട്ടിക്ക് പോകാറുണ്ടോ?
ഞായറാഴ്ച ദിവസം പോകാറുണ്ട്.
ആ, അത് ആ സമയങ്ങളിൽ ജിസ്മോൾ ഉണ്ടല്ലോ വീട്ടില്.
ജിസ്മോളുണ്ട്.
അപ്പൊ ഭർത്താവ് ആ ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ വീട്ടില്.
ഉണ്ട് ഉണ്ട്, വീട്ടിലുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും എന്തെങ്കിലും വഴക്കോ, ഒരിക്കലും വഴക്കോ കാര്യങ്ങളൊന്നും?
എന്നാലും അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വഴക്കമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഈ ജിസ്മോക്ക് ഒരു ഒരു നാലഞ്ച് മാസം മുമ്പ് ശരീരത്തിന് പൊള്ളൽ പറ്റിയായിരുന്നു ചേച്ചി. കാലിന്റെ തുടയ്ക്ക് ഒരു പൊള്ളൽ പറ്റിയായിരുന്നല്ലോ.
അതൊന്നും എനിക്കറിയത്തില്ല. അതെനിക്കറിയത്തില്ല. എന്നോട് ഞാൻ ഇതുവരെ അറിഞ്ഞില്ല, എനിക്കറിയത്തില്ല.
ശരീരത്തിന് പൊള്ളൽ എന്തെങ്കിലും മരുന്നിന്റെ കാര്യം വല്ലതും എവിടെയാ പൊള്ളലിനെ എവിടെ ചികിത്സിക്കുന്ന എവിടെയെന്ന് അങ്ങനെ വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല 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 അങ്ങനെയുള്ള
ഈ ജിസ്മോക്കടെ പുറത്തൊരു പൊള്ളൽ രണ്ട് സ്ഥലത്ത് പൊ- പൊള്ളൽ പറ്റിയിട്ടുണ്ടല്ലോ. അതിനെ സംബന്ധിച്ച് അറിയത്തില്ല.
ആ അതെനിക്കറിയത്തില്ല. ഇല്ല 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 പൊള്ളലിന്റെ കാര്യം ഞാൻ അറിഞ്ഞില്ല, എനിക്കറിയത്തില്ല.
ചേച്ചി അറിഞ്ഞിട്ടേ ഇല്ലേ പൊള്ളലിന്റെ കാര്യം? അറിഞ്ഞിട്ടേ ഇല്ല. ഈ ജിസ്മോളുടെ അമ്മ ഒത്തിരി വർത്താനം പറയുന്നില്ല. ഈ അമ്മ ഈ ജിസ്മോളുടെ കാര്യം നല്ല അഭിപ്രായമാണോ പറഞ്ഞുകൊണ്ടിരിക്കാറുള്ളത്?
അവരങ്ങനെ ഒത്തിരി ഒന്നുമില്ല. ഇവരൊക്കെ ചെയ്യാൻ അടുക്കളയിലൊക്കെ വരും. പിന്നെ പിന്നെ ആറുമാസമായിട്ട് ഒന്നിനും പറയാൻ വരുന്നില്ല. അവരെ കട്ടിലെ മുറി തന്നെയൊക്കെ ഇരിക്കുന്നു.
അതെയോ? ഈ ജിസ്മോളുടെ അമ്മ- അമ്മായിമ്മ ജിസ്മോളെ കണ്ടമാനം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ നാത്തൂമാരെ കണ്ടമാനം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഒന്നും എനിക്കറിയത്തില്ല.
എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഇല്ല, എനിക്കൊരു മനസ്സിലാവുന്നില്ല, എനിക്കറിയത്തില്ല.
ഒരു മനസ്സിലുമില്ല. ഒരു കാര്യം ഒരു കാര്യത്തിന് ഒരു മനസ്സിലുമില്ല.
ഇല്ല ഇല്ല, നമ്മൾ ചേട്ടാ ചെന്നിട്ട് ചേട്ടാ മാസം ചെന്നിട്ട് നിൽക്കാൻ നേരമുണ്ടേ, പണിയല്ലേ എപ്പോഴും.
ആ, എന്നാലും ഒരു കുടുംബമായിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് നിൽക്കുമ്പോൾ കാരണവന്മാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയാലോ ചേച്ചി?
രാവിലെ എന്നല്ല, രാവിലെ കാരണവന്മാർ അവരെന്തെങ്കിലും അവരും നമ്മളുമായിട്ട് ഒത്തിരി നമ്മൾ ജോലിക്ക്
ജിസ്മോൾ ഇഷ്ടമായിരുന്നു ഈ അമ്മായിപ്പനും അമ്മായിമ്മക്ക് ജിസ്മോളെ പൊന്നു മോളായിട്ടാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്.
മക്കളെ ഇഷ്ടം.
സ്വന്തം മോളെക്കാളും കാര്യമായിട്ടാണ് കരുതിക്കൊണ്ടിരുന്നത്.
മക്കൾ മക്കളെ എന്ന് പറഞ്ഞാൽ കാര്യമായിരുന്നു. പിന്നെ.
അത്ര ക്ലിയർ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്തായാലും ഞാൻ പറഞ്ഞുതരാം. അതായത് ജിസ്മോളുടെ വീട്ടിൽ, അമ്മായിമ്മയുടെ വീട്ടിൽ അവിടെ ജോലിക്ക് വരുന്ന ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ജിസ്മോളും ഇവരും തമ്മിൽ യാതൊരു പ്രശ്നമില്ല, അമ്മായിമ്മ പോരൊന്നുമില്ല, അവർ നല്ല സ്നേഹത്തിലാണ് ജീവിക്കുന്നത്.
അതിനിടയിൽ തന്നെ ജിസ്മോളുടെ കാലിന്റെ മുകളിൽ ഒരു പൊള്ളലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയുമെന്ന് വെച്ചാൽ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ വാക്കുകൾ എനിക്ക് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ആ അമ്മായിമ്മയായിട്ടുള്ള സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കണ പോലെ. കാരണം അവർക്ക് കൊച്ചമ്മയാണ്. ഡെയിലി അറുന്നൂറ് രൂപയാണ് ആ വീട്ടിൽ ജോലിക്ക് വന്ന ഈ ഒരു സ്ത്രീക്ക് കിട്ടുന്നത്. അപ്പൊ പിന്നെ കാലങ്ങളായിട്ട് ജിസ്മോൾ വരുന്നതിന് മുന്നേ തന്നെ അവിടെ ബന്ധം ഉണ്ടാവണം. അപ്പൊ പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാ. ജിസ്മോളെ യാതൊരു തരത്തിലും പീഡിപ്പിക്കുന്നില്ല, ജിസ്മോളുടെ മക്കളോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെയാണ് ഈ ഒരു സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇപ്പൊ അളിയനുണ്ടല്ലോ, അളിയൻ ജിസ്മോളുടെ സഹോദരൻ, അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, കല്യാണം കഴിച്ച അയച്ച രണ്ടാമത്തെ മാസം മുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, എത്ര കാലമായി? രണ്ട് മക്കളെ, അഞ്ചു വയസ്സുള്ളതും എത്ര മാസം പ്രായമായ ഒരു കുട്ടിയുണ്ടല്ലേ. ഓക്കെ, ഇത്ര കാലമായിട്ട് ഇപ്പോ അവരൊക്കെ മരിച്ചതിന് ശേഷം ഡയലോഗ് അടിക്കുക, രണ്ട് മാസം കഴിഞ്ഞപ്പോ തന്നെ തുടങ്ങിയിരിക്കണെന്ന്. എന്താ പൊന്നു മോനെ, എനിക്ക് കുറച്ച് ഉസിരും പുളിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ഒരാണാണെന്നുണ്ടെങ്കിൽ പെങ്ങൾക്കുണ്ടായ ആ ഒരു ദുരനുഭവത്തെ അപ്പൊ തന്നെ അവിടെ പോയി പരിഹാരം കണ്ട് തിരിച്ചു കൊണ്ടുവരിക. കാരണം വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയൊക്കെ ഉള്ള ഒരാളല്ലേ, ഹൈക്കോർട്ടിലല്ലേ വർക്ക് ചെയ്യുന്നത്, തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു കല്യാണം കിട്ടില്ലേ. ഉം അപ്പോ ഇതിൽ ഫാമിലിക്ക് നല്ല പങ്കുണ്ട്. ഇതിൽ ജിമ്മി എന്ന് പറഞ്ഞ നായിക്കാട്ടം, അതേപോലെ അവന്റെ അമ്മ, പിന്നെ ആ നാത്തൂന്, മൂന്ന് പേരും ചേർന്നിട്ട് ഈ ഒരു സ്ത്രീയെ അവർ രണ്ട് കുട്ടികൾ നല്ല ദുരന്തപൂർണമായിട്ടുള്ള ജീവിതത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഗാർഹിക പീഡനം, മാനസിക പീഡനം, ശാരീരിക പീഡനം എല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്നതിന് ശേഷം ഇതൊക്കെ അറിയുന്ന ഇവരുടെ ഫാമിലി പരിഹാരം കണ്ടെത്താൻ പോവുക. പരിഹാരം അതാണോ ചെയ്യേണ്ടത്? വാർത്ത കാണുന്ന, വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ദയവ് ചെയ്ത് അതിന്റെ ഇടപെടലുകൾ നടത്തേണ്ട രീതിയെ കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കാം. എന്തായാലും അവരുടെ നാട്ടുകാരനായിട്ടുള്ള ജിസ്മോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റും കൂടി ആയിരുന്നേ. ഒരു എട്ട് മാസത്തോളം പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ. അതേ പഞ്ചായത്തിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്.
അവർക്ക് കൊടുത്ത ആ ഓഹരിയുടെ പേരിൽ ഈ കുട്ടിയെ മാനസികമായി ശാരീരികമായി അമ്മായിയമ്മയും ആ, നാത്തൂനും ആ, ഈ ഭർത്താവും പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു.
സ്ത്രീധനത്തിന്റെ പേരില ഇപ്പോഴും കാലഹരണപ്പെടാത്തൊരു കലാപരിപാടിയാണ് സ്ത്രീധനം. സ്ത്രീധനം കുറഞ്ഞാലും കീടിയാലും കുറഞ്ഞാലും ഒക്കെ പ്രശ്നമാണ്. ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ച് നിങ്ങൾക്ക് അറിയണ്ടാവല്ലോ. അവരും ഇങ്ങനെ തന്നെ സ്വന്തം മക്കളുമായിട്ട് അവരും പോയിട്ട് അങ്ങ് തീർന്നു. എന്നതിന് ശേഷം കുറേ ദിവസം ന്യൂസ് ചാനൽ കിടന്ന് കൊണ്ടാടിട്ടോ. ഇതും അങ്ങനെ തന്നെ ഉണ്ടാവും പോണത്. അത്രേ ഉള്ളൂ, കുറച്ച് ദിവസം ഉണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് അറിയണ്ടാവില്ല I B ഉദ്യോഗസ്ഥയായിട്ടുള്ള ആ ഒരു സ്ത്രീയുടെ, ആ ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ കഥ കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഇനി വാർത്ത ഒന്നും വരുന്നില്ല, വരില്ല. പുതിയ കാര്യങ്ങൾ കിട്ടുമ്പോൾ അതിന്റെ പിന്നാലെ പോകും. അതാ ഞാൻ പറഞ്ഞ നീതി എന്ന് പറഞ്ഞ സാധനമൊക്കെ നിങ്ങൾ ആ ഒരു സ്ത്രീ ജീവിച്ചിരിക്കുന്ന കാലത്ത് നേടിക്കൊടുക്കേണ്ടതാ, മരിച്ചതിന് ശേഷമല്ല.
കുടുംബത്തിലെ ഈ ആ, മാതാവ് എന്ന് പറയുന്ന ഒരു ടീച്ചറായിരുന്നു. അവർ വളരെ ആ, ക്രൂരമായ ആ, വിനോദം നടത്തുന്നയാളാണ് ഈ കുട്ടി, ഈ പെൺ ഈ ജിസ്മോളോട്. കാരണം അവരെ കുറിച്ച് നാട്ടിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ മോശമായൊരു സ്വഭാവമുള്ള സ്ത്രീയാണ്. എല്ലാ- എല്ലാവരെയും ഇതുപോലെ ഹരാസ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള സ്ത്രീയാണ്. അവരെ പഠിപ്പിച്ച പല വിദ്യാർത്ഥികളും ഞങ്ങളോട് ആ, സൂചിപ്പിച്ചു വളരെ ആ, ക്രൂരമായൊരു ആ, ടീച്ചറായിരുന്നു എന്ന് അവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കേട്ടില്ലേ?
അപ്പൊ ജിസ്മോളുടെ അമ്മായിയമ്മ തനി കൂതറയാണ് എന്നാ പറയുന്നത്. ഞാൻ അതിൻ്റെ ഒരു ചുരുക്കം പറയാം. കല്യാണം കഴിച്ചയച്ചത് ആർഭാടമായ കല്യാണമാണ്. നിങ്ങൾ അതിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നല്ല അടിപൊളി കിടിലൻ കല്യാണമൊക്കെ കഴിച്ചയച്ചു കൊടുത്തു. വലിയ പൈസക്കാരാ. അവിടെ ചെന്ന് കുറച്ച് ദിവസം ആകുമ്പോഴത്തേനും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി. കാരണം ജിസ്മോളുടെ ഫാമിലി അത്യാവശ്യം കുഴപ്പമില്ല, അവരൊക്കെ യു കെയിലൊക്കെയാണ്. അപ്പൊ അവരുടെ തന്നെ വീട്ടിൽ കടന്ന കല്യാണത്തിനൊക്കെ ആയിട്ട് കൊടുത്ത ഈ ഒരു ഗോൾഡും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലുണ്ട്. അതെന്തുകൊണ്ട് നമ്മുടെ മകന് കിട്ടിയില്ല എന്ന് ജിമ്മിയുടെ മമ്മിജി, ക്യാൻസർ പേഷ്യന്റ് ആയിട്ടുള്ള ദൈവം കൊടുത്ത ശിക്ഷ, ആ ഒരു ശിക്ഷയും പേറിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ ചോദിക്കാൻ തുടങ്ങി. നിരന്തരമായി ഉപദ്രവിക്കാൻ തുടങ്ങി. ഇവർ ഒരു വക്കീലും കാര്യങ്ങളൊക്കെയാണ്. ഇവർക്ക് സ്വന്തമായിട്ടൊരു ഇത് തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ ഇവർ തടസ്സം ചെയ്തുകൊണ്ടിരിക്കുക. നിരന്തരമായിട്ട് ഗാർഹിക പീഡനം, മാനസിക പീഡനം, ശാരീരിക പീഡനം, ഇത് ഈ രണ്ടുപേരും ചേർന്നാണ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കിനും കല്യാണത്തിനായിട്ട് വീട്ടിലേക്ക് വന്ന ആളാണ് നാത്തൂന്. നാത്തൂന് പിന്നെ അവിടെ തന്നെ അങ്ങോട്ട് കൂടി. നാത്തൂന്റെ ഭർത്തൃ വീട്ടിൽ പ്രശ്നമുണ്ടേ. പിന്നെ ഈ ഒരു സ്ത്രീയെ ഈ അമ്മായിമ്മയും ഈ നാത്തൂനും ഈ ഭർത്താവും ചേർന്ന് കൊണ്ട് അങ്ങ് പീഡിപ്പിക്കാൻ തുടങ്ങി. ഇത് കാലങ്ങളായി നടക്കുന്നത് കൊണ്ട് തന്നെ ഇവളുടെ, അതായത് മരണപ്പെട്ട ജിസ്മോളുടെ വീട്ടുകാർ ഇത് അറിയുന്നുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് കാര്യം രമ്യമായ രീതിയിൽ പരിഹരിച്ച് വീണ്ടും വരും. മൂന്ന് നാല് തവണ ഇത് സംഭവിച്ചു. സ്വന്തം മക്കൾക്ക് ഇങ്ങനെ ദുരനുഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇടപെടേണ്ട രീതി ഇതൊന്നുമല്ല, അത് വേറെ കാര്യം. രണ്ട് കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്. കുട്ടികൾ ഉണ്ടായെങ്കിൽ ഈ പരിപാടി അവസാനിക്കും വിചാരിക്കുന്നു. ഒരിക്കലുമില്ല, ഇത് തുടർന്നു കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അവസാനം അവർക്ക് സഹികെട്ട് ഒന്നിനും കഴിയില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ പോയി അങ്ങ് തീർന്നു. തീരണ സമയത്ത് ഒറ്റയ്ക്ക് തീരുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒന്നും അറിയാത്ത പറക്കം പറ്റാത്ത രണ്ട് കുട്ടികളും കൂടെ കൊണ്ടുപോയതിലാണ് എനിക്ക് വിഷമമുള്ളത്. ഓക്കെ, ഈ വിഷയം തുടക്കത്തിലെ ഇവർക്ക് വളരെ സിമ്പിളായിരിക്കും നുള്ളിക്കളയാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നു. ആ ഒരു ഭർത്താവായിട്ടുള്ള ജിമ്മിയുടെ മുഖം അടിച്ചു തിരിക്കാൻ കയ്യൂക്കുണ്ടായിരുന്ന ഒരു അളിയൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം രമ്യമായ രീതിയിൽ തന്നെ പരിഹരിക്കായിരുന്നു എന്നുള്ളതാണ്. ഇനിയെങ്കിലും പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, കോടീശ്വരന്മാർക്ക് കെട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കോടികളുടെ ബാധ്യതയും കോടികളുടെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് കാണുന്ന ആളുകൾക്ക് അടിപൊളിയായിരിക്കും, അകത്തേക്ക് പോയാൽ അമ്മാതിരി പ്രശ്നമാവും. നേരെ തിരിച്ചൊരു സാധാരണക്കാരന് കെട്ടിച്ചു കൊടുത്താൽ അവരുടെ പ്രശ്നങ്ങളും ഒരു സാധാരണ പ്രശ്നങ്ങളായിരിക്കും, സിമ്പിൾ സംഭവമായിരിക്കും, നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതുമായിരിക്കും. ഓക്കെ, എല്ലാ സ്ഥലങ്ങളിലും പ്രശ്നമുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്രശ്നത്തിന്റെ ഗൗരവം അത് കുറച്ച് കുറയെപ്പോഴും മിഡിൽ ടീമിന്റെ ഇടയിൽ തന്നെയായിരിക്കും അല്ലെ? എന്തായാലും നീതി കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം ഇതിനൊന്നും തെളിവുകൾ ഉണ്ടാവില്ല. വീട്ടിൽ ജോലി ചെയ്തിരുന്ന ആ ഒരു വേലക്കാരിയായിട്ടുള്ള സ്ത്രീ പറയുന്നത് ഇവർ നല്ല സന്തോഷത്തിലാ പോയിരുന്നത് എന്നുള്ളതൊക്കെയാണ്. ഓക്കെ, ഇനി വരും ദിവസങ്ങളിൽ അറിയാലോ എന്താ സംഭവിക്കുന്നുള്ളത്. എന്തായാലും ആ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.